ഹലോ, ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ ഉണ്ടല്ലോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. അത് ചോറിനൊപ്പം ആയാലും അപ്പോ ദോശയോ ചപ്പാത്തി എന്തിനൊപ്പം കഴിക്കാനും വളരെ ടേസ്റ്റിയായിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഒരു പാടുമില്ല. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് കുറച്ച് ചെറിയ ഉള്ളി, നാടൻ പച്ച തക്കാളി. പഴുത്ത തക്കാളിയേക്കാൾ ഈ കറിക്ക് ടേസ്റ്റ് പച്ച തക്കാളിയാണ് കേട്ടോ. അതിൽ പച്ച തക്കാളി ആവശ്യത്തിനെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് മുറിക്കുക. ഉള്ളി വൃത്തിയാക്കി വയ്ക്കുക, അത് മുറിക്കണ്ട. എന്നിട്ട് നമുക്കൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും ഇട്ട് വറ്റൽ മുളകും കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുക. അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇത് ഈ സവാള ചേർക്കണ്ട, സവാള ടേസ്റ്റ് കുറവാണ്. ഈ ചെറിയ ഉള്ളി, അത് ചെറിയ ഉള്ളി മുറിക്കുകയൊന്നും വേണ്ട, വൃത്തിയാക്കുന്ന അത് ഫുള്ളായിട്ട് തന്നെ ഇടാം. അതിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി വയ്ക്കണം. ആ വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ചേർക്കണം. ചേർത്ത് ഉപ്പും ചേർത്ത് അതിനെ ഒന്ന് വഴറ്റുക. നന്നായിട്ട് വഴറ്റണം. ഫ്ലെയിം അങ്ങ് സിമ്മിലേക്ക് മാറ്റിയിട്ട് നമ്മളിത് വഴറ്റണം. അത് വഴന്ന് വരാനായിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് അത് റെഡി ആവത്തുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് അടപ്പ് തുറന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ആ ഉള്ളി നന്നായിട്ട് വെന്ത് എന്ന് നമുക്ക് തോന്നുന്ന ഒരു ഘട്ടമെത്തും. കാരണം അത് എടുക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും, കണ്ണാടി പോലെ ആകും ഉള്ളി. ഉള്ളിയുടെ അകവും അതേ കണക്ക് സോഫ്റ്റ് ആകുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തക്കാളിയുടെ നീരിറങ്ങി അത് തക്കാളിയും കൂടെ ഒന്ന് വെന്ത് ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ നമുക്കൊന്നുകൂടെ അതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് അതിനെ നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാം തക്കാളിയുടെ നീരതിലിറങ്ങിയിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് വേവാനായിട്ട് തുടങ്ങും. അല്പം പോലും വെള്ളം ഈ ഘട്ടത്തിൽ നമ്മൾ ചേർക്കണ്ട. അത് വീണ്ടും അതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അതിനെ വീണ്ടും വേവാനായിട്ട് അടച്ചു വെക്കണം. അടച്ച് വെക്കുന്ന സമയത്ത് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കുറച്ച് തേങ്ങ ഇടുക. തേങ്ങ ഇട്ടിട്ട് ആ തേങ്ങ നമ്മുടെ ഗ്രേവി കുറുകി വരാൻ ആവശ്യത്തിനുള്ള തേങ്ങ ഇടുക. അത് ഇട്ടിട്ട് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. കുറച്ച് പച്ച മല്ലി, അത് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ആവശ്യങ്ങൾക്ക് എടുക്കാനായിട്ട്, അത് ചേർക്കുക. പിന്നെ എരിവിനാവശ്യമായ മുളക്, ഞാൻ എരിവ് കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ഉപയോഗിച്ചത്. അതും ചേർത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചേർക്കേണ്ട ഒരല്ലി വെളുത്തുള്ളി ഇട്ടാൽ മതി. നമ്മൾ വഴറ്റിയപ്പം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുത്ത് വയ്ക്കുക. അപ്പോഴേക്കും ഇതേ നമ്മുടെ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ടാവും. അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആദ്യം ഇത് ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഗ്രേവിക്ക് ആവശ്യമായി ആദ്യം കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കത്ത് ലൂസായിട്ട് തന്നെ വെക്കണം. നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കായാലും അപ്പത്തിനായാലും കുറച്ച് ഗ്രേവി വേണമല്ലോ കറിക്ക്. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ചേർത്തങ്ങ് ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി പോരാത്ത ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് നമ്മൾ ആദ്യം ഉള്ളി വഴറ്റാൻ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൽ പോരാക്കുറവ് ഉപ്പ് കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് അതിനെ നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് പിന്നെ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു മുക്കാൽ സ്പൂൺ, ഒരു സ്പൂൺ വേണ്ടി വരില്ല, അത്രയ്ക്കുള്ള ഗരം മസാലയും ഒരു അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് അതിനെ വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് വേവാനായിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളയ്ക്കും. തിളച്ച് വരുമ്പോൾ ഇതിനിടയിൽ നമ്മളൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. 3-4 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ കറി ദേ ഇതുപോലെ തിളച്ച് കുറുകി നല്ല റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് അപ്പത്തിനോടൊപ്പമോ ചോറിനോടൊപ്പം എന്തിനോടൊപ്പം വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. മാർക്കറ്റിൽ പോകുമ്പോൾ പച്ചത്തക്കാളി മേടിച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.